ഹലോ മുത്തുമണി, സപ്പതേ കൊടപ്പുളി മരം വെട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇന്നാണ് ഇപ്പുറത്തേക്ക് വന്നത് ഒതുക്കാനായിട്ടൊന്ന് സാധിച്ചത് കേട്ടാ. നമ്മൾ ഓരോ ഓട്ടപ്പാച്ചലായിരുന്നു, നേരം കിട്ടണ്ടേ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ തൂപ്പൊക്കെ വാരിയെടുക്കാന്ന് വിചാരിച്ചപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അവസാനിക്കണില്ല. വാരിയിട്ടും വാരിയിട്ടും തീരണില്ല കേട്ടാ. പിന്നെ സബിതയ്ക്ക് നല്ല എനർജി ആയിരുന്നു, എനിക്കിത്തിരി ഇന്ന് ഡൗൺ ആയിരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്നൊന്നും അറിയണില്ല. പിന്നെ നമ്മുടെ മാളുക്കുട്ടി അതിൻ്റെ ഇടയിൽ നമുക്ക് എനർജി ഡ്രിങ്ക് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനർജി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തൊരു സംഭവം, നമ്മുടെ ചെറുനാരങ്ങ വെള്ളം തന്നെ. പിന്നെ അത് മാളുക്കുട്ടിയുടെ കൈ കൊണ്ട് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ല ഐസൊക്കെ ഇട്ട് നല്ല സംഭവമാക്കി പുതിനാലയൊക്കെ ഇട്ട് ആളടിച്ചു കൊണ്ട് വന്നു. പിന്നെ ഞങ്ങളിതേ വലിയ വലിയ തടി കഷ്ണങ്ങളൊക്കെ എങ്ങനെ പിന്നെ പൊന്തിച്ചെടുത്ത് അവിടെ ഉരുട്ടിയാക്കിയെന്നൊന്നും നമുക്ക് പറയാൻ അറിയില്ല കേട്ടാ. എനർജി ഡ്രിങ്കിൻ്റെ ഗുണം കൊണ്ടോ ഞങ്ങളുടെ മിടുക്കോ എന്താണെന്നറിയില്ല. എന്തായാലും സംഭവമൊക്കെ ഞങ്ങളവിടെ ക്ലീനാക്കി എടുത്തു കേട്ടാ. പിന്നെ മഴ ഇങ്ങനെ പൊടി പൊടിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം പനി പിടിക്കുമോന്നൊരു പേടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് സ്ഥലത്തായിട്ടാണ് മരങ്ങളൊക്കെ കൂട്ടി പറക്കി വെച്ചത് കേട്ടാ. അപ്പോൾ ദേ ഞങ്ങൾ ഓരോ ഭാഗത്ത് തൂപ്പുകൾ അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. ഇനി കുടപ്പുളി മരം ഓർമ്മയാവും ചെയ്തു. ഇഷ്ടം പോലെ കുടപ്പുളി കിട്ടിയിരുന്നതാണ്. പക്ഷേ വീടിന് ദോഷമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോഴാണ് ഞാൻ ജോലി ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എനർജി കിട്ടി തുടങ്ങിയിട്ടാ. അപ്പോൾ പിന്നെ പെട്ടെന്ന് എല്ലാ മരക്കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ കൂട്ടി ഇറക്കി അടുക്കി വെച്ചു കേട്ടാ. അപ്പം നല്ല വൃത്തിയായില്ലേ. ഇനിയുണ്ട് ഒരറ്റത്തുനിന്ന് പണിയിട്ടാ. അപ്പം എല്ലാവരും സപ്പോർട്ട്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വിശന്നിട്ട് പ്രാണം കത്തണ എൻ്റെ അമ്മ. അപ്പോൾ പിന്നെ വേഗം എന്ത് വിചാരിച്ചു, വേഗം പോയി ചോറ് വെച്ച്. ഞങ്ങളിന്ന് പയറ് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്കപ്പയറ് ചാറ് വെച്ചു, നാളികേരമൊക്കെ അരച്ചൊഴിച്ച്. ഉണക്കപ്പയറിൽ നമ്മൾ സബോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് നമ്മുടെ മീൻ കറി എങ്ങനെ സെയിം വയ്ക്കുക അതേപോലെ തന്നെ ഏകദേശം. പിന്നെ നമ്മളത് അത് നമ്മൾ ഉള്ളി അരിഞ്ഞ് താളിക്കൂട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അത് കടുക് പൊട്ടിച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്ന മുളകൊക്കെ ഇട്ട് നല്ല വഴണ്ട് വരുമ്പോൾ നമ്മളതിലേക്ക് സബോളയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത്, പിന്നെ അതും വഴണ്ട് വരുമ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് പാകത്തിന് ഉപ്പിട്ട് ഉരുളൻകിഴങ്ങ് എണ്ണയിൽ തന്നെ അങ്ങോട്ട് വഴറ്റിയെടുക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യാറില്ലേ? അപ്പോൾ ഓക്കേ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി സെറ്റായി വരുമ്പോഴേക്കും നമ്മൾ പിന്നെ പയറ് കറി താളിക്കാൻ ഉള്ളി അരിഞ്ഞ് വേഗം എടുത്തു. പിന്നെ പയറ് കറി ഉള്ളി മാത്രമേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടാ. അതും കറിവേപ്പിലയും ഇട്ട് താളിക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്ത് അവിടെ പാകമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും വിശന്നിട്ടല്ല വന്നത്, വേഗം ചൂടൻ ചോറും പയറ് കറിയും ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി പിന്നെ ഉണക്കമീനും പപ്പടം വറുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഭക്ഷണം കഴിക്കുക. ഓക്കെ, ടാറ്റാ.